നമസ്കാരം, Brahma ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ഒരു തവണ കൂടി ബി ജെ പി അധികാരത്തിലെത്തിയാൽ സർവനാശമാകും ഫലമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോൺഗ്രസ് നേതാക്കൾ ഏത് നിമിഷവും ബി ജെ പിയിലേക്ക് പോകാവുന്ന അവസ്ഥയാണ് രാജ്യത്തുള്ളത്. ഈ അവസ്ഥയിൽ എൽ ഡി എഫിനെ മാത്രമേ വിശ്വസിക്കാനാകൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പത്തനംതിട്ടയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വീണ ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പ്രസംഗിക്കുകയായിരുന്നു പിണറായി വിജയൻ. കോൺഗ്രസ് എല്ലാ കാലത്തും വർഗീയതയുമായി സമരസപ്പെടാനാണ് ശ്രമിച്ചത്. വർഗീയതയെ എതിർക്കാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. കോൺഗ്രസ് എതിർക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് കോൺഗ്രസിന്റെ അണികൾക്ക് അടക്കം വർഗീയ വ്യക്തികളുടെ മൃദു സ്വഭാവവും വന്നു. ഇതിന്റെ ഫലം ഇപ്പോൾ നോക്കിയാൽ കാണാം. രാജ്യത്തെ ബി ജെ പി മന്ത്രിമാർ, എം പിമാർ, സംസ്ഥാന മുഖ്യമന്ത്രിമാർ, വിവിധ തലത്തിലുള്ള നേതാക്കൾ ഇവരെല്ലാം പരിശോധിക്കുമ്പോൾ ഒരു പറ്റം കോൺഗ്രസ് നേതാക്കളാണ് ഇപ്പോൾ ബി ജെ പിയുടെ തലപ്പത്ത് ഇരിക്കുന്നതെന്ന് കാണാം. എന്നാൽ നേരത്തെ പലരും എ ഐ സി സി നേതാക്കളായിരുന്നു. രാജ്യമാകെ ബി ജെ പി തകരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഇതിനുതകുന്ന സമീപനമാണോ കോൺഗ്രസ് സ്വീകരിച്ചതെന്ന് പിണറായി വിജയൻ ചോദിച്ചു. രാഹുലിന്റെ തട്ടകമായ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി വലിയ ശക്തിയാണ്. വലിയ ശക്തിയല്ലെങ്കിലും കോൺഗ്രസും അവിടെ ഉണ്ട്. ഇവിടെ തീർത്തും ഒറ്റപ്പെടുത്തേണ്ടത് ബി ജെ പിയെയാണ് എന്ന നല്ല നിലപാട് എ എ പി നേതൃത്വം എടുത്തു. ബി ജെ പിയുടെ സീറ്റുകൾ കുറയ്ക്കാൻ കോൺഗ്രസുമായി സഹകരിക്കാമെന്ന് കേജ്രിവാൾ പ്രഖ്യാപിച്ചു. എന്നാൽ ഡൽഹിയിൽ എ എ പി സഹകരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചപ്പോൾ കോൺഗ്രസ് എതിർക്കുകയായിരുന്നു. വിഷയത്തിൽ രാജ്യ താൽപര്യം നിലനിർത്തുന്ന തീരുമാനം രാഹുൽ എടുത്തില്ലെന്നും പിണറായി കുറ്റപ്പെടുത്തി. മൻമോഹൻ സിംഗിന്റെ രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്ത് രാജ്യമാകെ പൊറുതിമുട്ടി കഴിയുകയായിരുന്നു. എല്ലാ വിഭാഗം ജനങ്ങളും ആകെ വിഷമത്തിലുമായിരുന്നു. ഒരു ഭാഗത്ത് കർഷക ആത്മഹത്യ, മറ്റൊരു ഭാഗത്ത് തൊഴിലാളികൾ പ്രയാസത്തിൽ. അധ്വാനിക്കുന്ന ഓരോ വിഭാഗവും പ്രയാസത്തിലായിരുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റുതുലയ്ക്കുന്നു, ഓഹരികൾ വിറ്റഴിക്കുന്നു. ഇത് നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്തല്ല, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു പി എ സർക്കാരിന്റെ കാലത്താണ്. അവസാനം സഹികെട്ട ജനം ഇവർ അധികാരത്തിൽ നിന്ന് എങ്ങനെയും ഇറങ്ങിയാൽ മതിയെന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലെത്തി. ആ അവസരം ബി ജെ പി ഉപയോഗിച്ചു. ബി ജെ പി പല വാഗ്ദാനങ്ങൾ നൽകി. കോൺഗ്രസ് കൃഷിക്കാരുടെ താല്പര്യങ്ങൾ പരിഗണിക്കുന്നില്ല, എന്നാൽ ഇതെല്ലാം പരിഹരിക്കുമെന്ന് ബി ജെ പി പറഞ്ഞു. ഒരു കാർഷികോൽപ്പന്നത്തിന് ഉൽപാദന ചെലവും അതിന്റെ പകുതിയും കൂട്ടി ചേർത്തുകൊണ്ടുള്ള സംഖ്യ കൃഷിക്കാർക്ക് താങ്ങുവിലയായി നൽകുമെന്ന വാഗ്ദാനവും നൽകി. എന്നാൽ മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം ആ പ്രഖ്യാപനത്തെക്കുറിച്ച് അവർ ആലോചിച്ചിട്ട് പോലുമില്ലെന്ന് പിണറായി വിജയൻ വ്യക്തമാക്കി.
ഒ പി നൂറ്ററുപത് ബാർ പതിനെട്ട് കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Come to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.